പ്രപഞ്ച സൃഷ്ടിയുടെ സമയത്ത് മറ്റു ദേവഗണങ്ങളെ അപേക്ഷിച്ച് സൂര്യന് മാത്രമേ പ്രത്യക്ഷ രൂപം ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും ശക്തിയുടെ കാര്യത്തിൽ എല്ലാവരും തുല്യരായിരുന്നു. ഇതിൽ പരാതിയുള്ള സൂര്യൻ ആദിപരാശക്തിയായ മഹാമായയെ തപസ്സനുഷ്ഠിക്കുകയും മഹാമായ പ്രത്യക്ഷപ്പെട്ട് 6 നാഴിക പുലരും വരെ മറ്റു ദേവീ ദേവന്മാരുടെ ശക്തി കൂടി സൂര്യനുണ്ടാകട്ടെ എന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. ഈ ആദിപരാശക്തിയായ മഹാമായയെ പത്മാസനത്തിലിരുന്ന് തപസ് ചെയ്യുന്ന രൂപഭാവത്തോടെയാണ് ഈ ക്ഷേത്രത്തിലെ സൂര്യഭഗവാനെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിലെത്തി സൂര്യഭഗവാനെ ദർശനം ചെയ്ത് പ്രാർത്ഥിച്ചാൽ സർവ്വരോഗ ദുരിതങ്ങളും അകലും എന്നുള്ളതാണ് വിശ്വാസം.
Kshethra sannithi.